ഹലോ, ഇന്ന് PTA നിലാവും കഴിച്ചോണ്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോസ്റ്റ് ഓഫീസിലേക്കാണ് കേട്ടോ പോണത്. എന്താ കാര്യം എന്ന് വെച്ചാലേ, ഊട്ടിയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡെലിവറി ചെയ്യാന്നാ ഞങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രൊസീജിയേഴ്സിൽ ഒരെണ്ണമാണ് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് തുടങ്ങുക എന്നുള്ളത്. അപ്പൊ അതിനായിട്ട് ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പുതിയ അക്കൗണ്ടൊക്കെ തുടങ്ങി. ആക്ച്വലി ഇത് ഗവൺമെന്റിൽ അത്യാവശ്യമാണ് കേട്ടോ, because എന്താ പ്രഗ്നൻസിയിൽ അമൗണ്ട് വരാനായിട്ടാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ആധാർ കാർഡിന്റെ കോപ്പിയാണ് കൊണ്ടുപോയത്. പിന്നെ നമ്മുടെ തമ്പ് ഇംപ്രഷൻ എടുക്കും. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കാർഡ് കിട്ടും, നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ എഴുതിയിട്ടുള്ളത്.
200 രൂപ വാങ്ങിച്ചു ഗൂഗിൾ പേ.
200 രൂപ വാങ്ങിച്ചു കേട്ടോ. അത് അക്കൗണ്ടിൽ ഇടുന്ന കാശാണ്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഈ കാർഡൊക്കെ തന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മൊബൈലിൽ ഇവരൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറയും. അതിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും അക്കൗണ്ട് നമ്പറും ഒക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് കൊണ്ട്, ഫോട്ടോസ്റ്റാറ്റ്, റേഷൻ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ്, ആധാർ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ്, എന്റെ പാൻ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ്, ഏട്ടന്റെ പാൻ കാർഡിന്റെ അല്ല ചേട്ടന്റെ ആധാറിന്റെ ഫോട്ടോസ്റ്റാറ്റ്, ഇതെല്ലാം കൂടി പിൻ ചെയ്തിട്ട് നമ്മുടെ ഓരോ സിസ്റ്റേഴ്സിനെ അസൈൻ ചെയ്യുമല്ലോ, ആ സിസ്റ്ററിന് കൊണ്ട് കൊടുക്കണം. പിന്നെ അവരെന്ത് ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇത്രയാണ് ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് ഇതുവരെ. ഇനി ബാക്കി വല്ലതുണ്ടെങ്കിൽ അപ്ഡേറ്റ് തരാം കേട്ടോ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങിയതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യലൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്തു. എന്നാലും ഇപ്പോഴത്തെ എന്റെ സ്ഥിതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് വിശക്കുവേ. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ക്യാൻറ്റീനിൽ പോയി നല്ല ഇഡ്ഡലിയും സാമ്പാറും അങ്ങോട്ട് കഴിച്ചു കേട്ടാ. വീട്ടിൽ ചെന്ന വശം തന്നെ ഞങ്ങളെ നേഴ്സ് വിളിച്ചിട്ട് പറഞ്ഞു, നീ നാളെ PHCക്ക് വരണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ പേപ്പർ കുത്തും എല്ലാ സാധനങ്ങളും കൊണ്ട് ഇതാ പാത്തുവിനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തിട്ട് PHCക്ക് വണ്ടി വിട്ടു.
ഭയങ്കര ടേസ്റ്റാട്ടോ ഇഡ്ഡലി. ഇഡ്ഡലി എന്റെ ഫേവററ്റാണ്. പണ്ട് ഞാൻ അത്ര ഇഡ്ഡലി കഴിക്കില്ലായിരുന്നു. ഇപ്പം ഇഡ്ഡലി ഉണ്ടല്ലോ, നാലഞ്ച് നേരം എനിക്ക് തന്നാലും ഞാൻ കഴിക്കും. രണ്ടെണ്ണത്തിലൊന്നല്ല കേട്ടോ, ബാക്കിയുള്ള രണ്ടെണ്ണം ഞാൻ കഴിക്കും. നാലെണ്ണം മേടിച്ചു എനിക്ക് മാത്രം. ഞാനേ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമ്മളിവിടെ വന്നിട്ട് രണ്ടാഴ്ച.
ഇല്ല, 2-3 ആഴ്ച ഉണ്ടായി, ഒരു മാസം ആവാറായി.
ഇല്ലടാ, 16-ാം തീയതി നമ്മളൊരു മാസം.
ആണോ?
അപ്പൊ രണ്ടാഴ്ച കൊണ്ട് ഞാൻ 1 കിലോ വെയിറ്റ് കൂടി. 1 കിലോ ഡീസന്റാ. എനിക്ക് സഹിക്കാൻ പറ്റണ വിശപ്പ്.
ടയർ.
കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. ഈ വെള്ളമില്ല.
വെള്ളമില്ലുണ്ട് ഇത്.
ഇപ്പൊ PHCയിൽ പോയിട്ട് ഞാൻ ടോക്കൺ എടുത്തു. ഇനി പോയി ഡോക്ടറെ കാണണം. എനിക്കെന്തോ ഇഞ്ചക്ഷൻ ഉണ്ടെന്നാ പറഞ്ഞ, TTയുടെ സെക്കൻഡ് ഡോസ്. ആ കഴിഞ്ഞിട്ട് എനിക്ക് മരുന്ന് കാണാം വാങ്ങണം. ഫോളിക് ആസിഡ് കഴിഞ്ഞു എന്റെ, അത് വാങ്ങിയിട്ട് വരാം.
എത്ര ടോക്കൺ നമ്പർ കിട്ടിയ?
28. ഏയ്, ഇവിടെ അതിനനുസരിച്ചൊന്നുമില്ല, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്. ഇപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് കയറണമെങ്കിൽ കയറാം. ടോക്കൺ വെറുതെ തരുന്നത് അവര്.
എല്ലാ പ്രാവശ്യം ഞാനിവിടെ നമ്മള് വെയിറ്റ് ചെയ്യില്ലേടാ, അപ്പോഴൊക്കെ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു നേപ്പാളി പെങ്കൊച്ചിനെ കിട്ടിയത്. പ്രാവശ്യം ആരാവോ?
വെറുതെ ഇരിപ്പല്ലേ ഇവിടെ.
ആണുങ്ങൾക്ക് കയറാൻ പാടില്ല കേട്ടാ.
നല്ല റെഡ്.
ഈ സാമ്പാർ ഇങ്ങനെ ഒഴിച്ച് കുതിർത്ത് കുതിർത്ത് കഴിക്കണം. അങ്ങനെ എനിക്ക് പൊട്ടിച്ച് കഴിക്കാൻ ഇപ്പം ഇഷ്ടമല്ല കേട്ടാ. ആഹാ.
കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ഉള്ളിൽ കയറുവാണ്. ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്നും കഴിക്കാൻ പാടില്ല എന്നേ, അതുകൊണ്ടാ കയ്യിലൊന്നും പിടിക്കാത്ത കേട്ടോ. വെള്ളം കുടിക്കാം, പക്ഷെ എനിക്ക് മടിയാണ് വെള്ളം ക്യാരി ചെയ്യാനായിട്ട്. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഗംഭീര ക്യൂ.
ഈ ബേബി ഹാളിൽ വന്നു കഴിഞ്ഞാൽ, അതായത് PHCയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അങ്ങോട്ട് പോയിട്ടാ ക്യൂ നിന്ന് ക്യൂ നിന്ന് വയ്യാണ്ടാവും. ഒക്കെ ഗർഭിണികളാ. അപ്പൊ നമുക്ക് ഇടിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് ഇടിച്ചു കുത്തി മുന്നിലേക്ക് കയറാനും പറ്റില്ല. അപ്പൊ ബേബി ഹാളിൽ ഇന്ന് മീറ്റിംഗ്, ഒരു കുഞ്ഞു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിട്ടോ ഏട്ടാ. അപ്പൊ അതില് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വന്തം അമ്മേരെ വീട് മാതിരി ഇതിനെ കരുതുക. ഭയങ്കര കെയറിങ് കേട്ടോ അവര്. സോ ഒരു സിസ്റ്ററാണ് വന്ന് പറഞ്ഞേ, വരിക, പ്രസവിക്കുക, പോവുക. പിന്നെ തമിഴിൽ എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല ഏട്ടാ. വേറൊരു കാര്യം, നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആണെങ്കിൽ മസ്റ്റായിട്ട് കോപ്പർട്ടി അവർ ഇടുന്നു കേട്ടാ.
കോപ്പർട്ടിയാ?
കോപ്പർട്ടി, അത് ബർത്ത് ഫാമിലി പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് എന്തായാലും ഇടുന്നു. Because പെട്ടെന്ന് തന്നെ നമ്മള് ഫെർട്ടൈൽ ആയിരിക്കല്ലേ പ്രസവം കഴിഞ്ഞിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ അടുത്ത ബേബി ആയിട്ടുണ്ടെങ്കിൽ ഈ ജനിക്കുന്ന കൊച്ചിനും അമ്മയ്ക്ക് ജനിക്കുന്ന കൊച്ചിന് പോഷക കിട്ടില്ലാന്ന്. അപ്പൊ അതുകൊണ്ട് മസ്തായിട്ട് കോപ്പർട്ടി ഇടുന്നു. രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ എന്തായാലും കിട്ടുന്നു ഫാമിലി പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട്. പിന്നെ പറഞ്ഞു അംഗൻവാടിയിൽ, ഇവിടുത്തെ അംഗൻവാടീനെ എന്താ പറയാന്നറിയോ? പാൽക്കാവട്ടി, പാൽക്കാവട്ടി അല്ല പാൽവട്ടിയാ, എന്തോ ഒരു പാൽ അത് തന്നെയാ. അവിടെ പോയിട്ട് ഈ നമ്മുടെ നാട്ടിലെ അമൃതം പൊടിയൊക്കെ കിട്ടില്ലേ, അതേമാതിരി എന്തോ പൊടിയുണ്ട്, അതെന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നിപ്പോ സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ സിസ്റ്റർ പറഞ്ഞു നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ പറയണ്ട് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോ ഇന്നിപ്പോ എനിക്കൊരു TTയുടെ ഒരു ഡോസും കൂടി തന്നു, സെക്കൻഡ് ഡോസ്. പിന്നെ എന്താ ചെയ്താ, പിന്നെ ഫോളിക് ആസിഡ് എഴുതി. അത്ര തന്നെ. എനിക്ക് എന്നോട് എന്നിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും പറഞ്ഞില്ല. എനിക്കതാ സങ്കടം. എന്റെ തൊട്ട് മുന്നിലുള്ള പെങ്കൊച്ചിനോട് നീ ഭക്ഷണം കഴിക്കണം, നീ മീറ്റ് നന്നായി കഴിക്കണം, അത് കഴിക്കണം. ഞാൻ വന്നപ്പോ എന്നോടൊന്നും പറഞ്ഞില്ല. എന്തൊക്കെയോ ബുക്കിൽ എഴുതിയിട്ട് നീ പൊക്കാതെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടമായി. പിന്നെന്താ ഇവിടെ ഭയങ്കര കെയറിങ് ഒക്കെ ഏട്ടാ. പിന്നെ ഏട്ടാ BP check ചെയ്തു. അതെല്ലാ പ്രാവശ്യം വരുമ്പോ ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. അപ്പൊ എന്റെ ബ്ലഡ് എടുത്തു, അപ്പൊ തന്നെ റിസൾട്ട് കിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ എന്നിട്ടെന്നറിയോ, അവരെനിക്കൊരു സ്ട്രിപ്പ് തന്നു. അതിലൊരു മഞ്ഞ കളർ
ഒരു ഇതുണ്ടായിരുന്നു ആ സ്ട്രിപ്പില്. പിന്നെ നമ്മുടെ ഒരു നീല കളറും ഉണ്ടായിരുന്നു. എന്നിട്ട് അവരത് പറഞ്ഞു യൂറിനിൽ ഡിപ്പ് ചെയ്ത് വരാനായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചാ, അവർ ആ നീ യൂറിനിൽ ഡിപ്പ് ചെയ്ത് വരാൻ പറഞ്ഞു. ഞാൻ ഉള്ളിൽ പോയപ്പോ അവിടെ ഒരു പൗച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ലേഡി പറഞ്ഞൊന്ന് കഴുകിയിട്ട് നിന്റെ യൂറിനിലൊന്ന് ഡിപ്പ് ചെയ്യാൻ. ഡിപ്പ് ചെയ്തിട്ട് ഞാൻ കാത്തുക്കാണ് ഈ സാധനത്തിന്റെ കളർ എന്താ മാറാത്തേന്ന്. സാധാരണ ഡിപ്പ് ചെയ്യുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ, പക്ഷെ കളർ മാറുന്നില്ലല്ലോ. അങ്ങനെ എനിക്ക് സംശയമായിട്ട് ഞാൻ വീണ്ടും ചെന്ന് അവരെ ആ സിസ്റ്ററിനെ കൊടുത്തു. അപ്പൊ സിസ്റ്റർ ആ ഞാൻ ചോദിച്ചു ആ ഡസ്റ്റ്ബിനിൽ ഇട്ടോളൂന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു യൂറിനിലത്തെ ഷുഗർ ടെസ്റ്റ് ചെയ്യാനാണ്. അതൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതെ, എന്നിട്ട് മീറ്റിംഗിൽ ഇതാ പറഞ്ഞത്. മീറ്റിംഗിൽ പിന്നെ പറഞ്ഞത് എന്തായിരുന്നു അറിയോ? ആയത്തേന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പാത്തനെ വീട്ടിൽ വിളിച്ചോണ്ട് വന്നിട്ടാ. 3 മാസം കഴിഞ്ഞ്, 3 മാസത്തിന് മുമ്പ്, 3 മാസമൊക്കെ ആകുമ്പോഴേക്കും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങണം. അതൊക്കെ ആക്ടിവേറ്റ് ചെയ്യണം.
നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി ചെയ്തു, പക്ഷെ മൊബൈൽ ആപ്പ് ഒന്നും വർക്ക് ചെയ്യണില്ല.
മൊബൈൽ ആപ്പ് വർക്ക് ചെയ്യണില്ല. അപ്പൊ പക്ഷെ ഞങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആണ്. അപ്പൊ 4 മാസം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഗഡുവായ 6000 രൂപ കിട്ടുന്നു. മൊത്തത്തിൽ 18,000 രൂപയാണ് കിട്ടുക.
നമ്മൾ കേരളത്തിൽ നിന്ന് 6000 രൂപ കഷ്ടപ്പാട് കാരണം വാങ്ങിച്ചേ ഇല്ല.
ഇതിപ്പോ കിട്ടുന്ന ഉറപ്പില്ല. അവര് ജസ്റ്റ് പറഞ്ഞ 4 മാസം കഴിയുമ്പോ 6000 കിട്ടും.
പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നെ 9-ാം മാസത്തിലാ അങ്ങാണ്ടാണ് അടുത്ത 6000 കിട്ടുക. പിന്നെ അടുത്ത 6000 എന്ന് പറഞ്ഞാൽ കൊച്ചു ജനിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ ഈ പിന്നെ 2 ഗഡുവായിട്ട് 2 കിറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അതായത് ഭക്ഷണത്തിന്റെ അമ്മയ്ക്കും പിന്നെ പറഞ്ഞു ഒരു ഭക്ഷണത്തിന്റെ കിറ്റ് കേട്ടാ. അത് 3 മാസം കഴിയുമ്പോഴാ 4 മാസം കഴിയുമ്പോഴങ്ങാണ്ട കിട്ടുക ഫസ്റ്റ് കിറ്റ്. അങ്ങനെയുണ്ട്. അപ്പൊ കിട്ടുമ്പോ കിട്ടുമ്പോ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എന്തിട്ടാ പറഞ്ഞ, പിന്നെ പറഞ്ഞു നിങ്ങളുടെ വീട്ടിലത്തെ ഭർത്താവിന് യൂസ് ചെയ്യാനായിട്ടുള്ളതല്ല ഈ കാശ്. നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ മൂത്ത കൊച്ചിന് ഭക്ഷണം കൊടുക്കാനോ അതിനൊന്നല്ല, നിങ്ങൾക്കും നിങ്ങളുടെ വയറ്റിലുള്ള കൊച്ചിനും. ചില പെണ്ണുങ്ങൾക്ക് മീൻസ് പോഷകാഹാരങ്ങൾ കിട്ടാണ്ടിരിക്കും. നമുക്ക് ഫസ്റ്റ് 3 months ഒക്കെ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ ആ പോഷകത്തിന് മീൻസ് അതിനാണ് ആ കാശ് കിട്ടണേന്ന്. 6000 രൂപയ്ക്ക് നിങ്ങൾ നല്ല പോഷകമായ ആഹാരങ്ങൾ മേടിച്ച് കഴിക്കുക, അതിനാണ് കാശ്. അല്ലാണ്ട് ഭർത്താവിനെ കള്ളുപിടിക്കാനുള്ളതല്ലാന്ന്. ആ ശരി. എനിക്ക് ഇതൊക്കെ തർജ്ജമ ചെയ്ത് തരുമായിരുന്നു കേട്ടോ അതിന്റെ സൈഡിലുള്ള കൊച്ച്.
ശരിക്കും അവർ ഈ പൈസ കൊടുക്കുന്നതിന് പകരം സ്വിഗ്ഗി സൊമാറ്റോ ആയിട്ട് ഒരു ടൈപ്പ് ആയിട്ട് വെച്ചാൽ 6000 രൂപയ്ക്ക് പെണ്ണുങ്ങൾക്ക് എന്തും വാങ്ങിച്ചു വെക്കാം. അത് അപ്പൊ കറക്റ്റ് ആ ഫുഡിന് മാത്രല്ല പൈസ പോവുള്ളൂ.
ആ
ഇതാണെങ്കിൽ ചിലപ്പോ ഭർത്താവ് എടുത്തുണ്ടോയല്ലോ.
നിന്നെ പോലുള്ളവരെടുത്തോണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു. പിന്നെ എന്നിട്ട് പറഞ്ഞ പിന്നെ പിന്നെ ഒരു നേഴ്സ് സിസ്റ്റർ വന്ന് ചോദിച്ചു, നിങ്ങൾ ആർക്കെങ്കിലും സെക്കൻഡ് പ്രഗ്നൻസി ആണോ, മൂത്ത കൊച്ചിന് എത്ര വയസ്സായി എന്നൊക്കെ. അപ്പൊ 4.5 വയസ്സ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് അയേൺ ഫോളിക് ആസിഡിന്റെ ഒരു സിറപ്പ് തന്നു കേട്ടോ. അയേൺ ഡെഫിഷ്യൻസിക്ക് വേണ്ടി ട്രീറ്റ് ചെയ്യാനാന്നാ പറഞ്ഞത്. പാത്തൂന് മൺഡേയും തേഴ്സ്ഡേയും ആഫ്റ്റർ ലഞ്ച് 1 ml കൊടുക്കാൻ പറഞ്ഞു. 4.5 വയസ്സായെന്ന് പറഞ്ഞപ്പോഴേ. അപ്പൊ
പാത്തു, അപ്പൊ അത് ആക്ച്വലി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അയോൺ ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ ഇവിടെ ഭയങ്കര കൂടുതലല്ലേ.
We will eat biryani.
ആൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിരിക്കാണ്. പിന്നെ ആൾക്ക് പോഷകം.
പോഷകം, അവൾക്ക് പോഷകം വേണം. പോഷകം.
I want to eat. I want to I want to eat.
What do you want to eat?
എന്നിട്ട്
What do you want to eat?
I want to eat biryani.
Biryani, ആ ബിരിയാണി ഉണ്ട്.
Yeah, chicken biryani. Yes, sure.
അവളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്. ആ ഹോട്ട്.
Hot, hot.
ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, കുറച്ചങ്ങോട്ട്. ആ hot.
Daddy, I'm hot.
Yes.
AC ഇടാം, AC ഇടാം. എന്നിട്ട് പിന്നെന്തിട്ടാ, അത് പോയടി. പിന്നെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് വീണ്ടും എന്റെ ഫോളിക് ആസിഡ് കഴിഞ്ഞു. അപ്പൊ ഒരു വേറെ ഫോളിക് ആസിഡ് തന്നു. എന്നിട്ട് പറഞ്ഞു 3 months പാത്തു, 3 മന്ത്സിന്റെ ആ യാ will have biryani.
Water.
3 മന്ത്സിന്റെ scanning കഴിഞ്ഞിട്ട് വേറൊരു ടൈപ്പ് ഫോളിക് ആസിഡ് തരുന്നു പറഞ്ഞു. ആ we will go home. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. ഇനി ഞങ്ങള് സിസ്റ്റർ പറയും, എനിക്ക് തോന്നുന്ന പാൽക്കാവട്ടിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണമെന്ന്, അതായത് അംഗൻവാടിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പൊ അവിടുന്ന് മറ്റേ കഴിക്കാനുള്ള പൊടി, അമൃതം പൊടി മരുത്തി ഇവിടുത്തെ എന്തോ പൊടി തരും. അത് കുറുക്ക് വാരി, നമ്മുടെ കുറുക്ക് മാരി കഴിക്കണം. അതും പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടണ പാക്കറ്റ് നിങ്ങൾക്കും വയറ്റിലുള്ള കൊച്ചിനും, അല്ലാണ്ട് മൂത്ത കൊച്ചിനും ഭർത്താവിനും അമ്മച്ചി അല്ല അമ്മായിമ്മയ്ക്കും അമ്മായിപ്പനും വേണ്ടിയിട്ടുള്ളതല്ല, നിങ്ങൾ തന്നെ കഴിക്കണം.
ഭർത്താവിന് പാത്തുവിന് അമൃതം പൊടി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കേരളത്തിൽ എന്തോ അമൃതം പൊടിയിൽ വിഷം എന്തോ പിടിച്ചത് കേട്ടാ.
വിഷല്ലടാ, എന്നിട്ടാ പുഴുവാ.
വിഷല്ല, എന്തോ ഒരു സംഭവം, പുഴു അല്ല, എന്തോ ഒരു സാധനം പിടിച്ചു.
ആ
അമൃതം പൊടി കൊടുക്കലെന്ന് ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞു.
എന്നിട്ട് പിന്നെ അത് ഞാൻ നിർത്തിയിട്ടോ. പിന്നെ എനിക്ക് പേടിയായി കിട്ടിട്ടോ. പക്ഷെ അതുവരെ പാത്തൂന് അമൃതം പൊടി ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേടാ? കുറുക്കി കൊടുക്കുമ്പോ വേറെ, പക്ഷെ ഭയങ്കര ഇഷ്ടമായിരുന്നു പാത്തൂന് അമൃതം പൊടി അല്ലേ പാത്തു?
ആ വിഷല്ല, വേറെന്തോ സാധനം.
Ulama.
അപ്പൊ ഇനി അടുത്ത അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കും. സിസ്റ്റർ വന്നിട്ടുണ്ടോ? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അത് നീ പോയി നോക്ക്.
ഞാൻ പോയി നോക്കാം, നീ ആ ഇഡലി എടുത്ത് വെക്ക്.
നല്ല ഞാനിപ്പോ ഏട്ടൻ, എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ ഏട്ടൻ വേറെ ഒരു പാക്കറ്റ് ഇഡ്ഡലി, 4 ഇഡ്ഡലിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് ആഗ്രഹമുണ്ട് ബിരിയാണി, മട്ടന്, ബീഫ് ഇതൊക്കെ കഴിക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അടുത്തെത്തുമ്പോഴേ ഉണ്ടല്ലോ എനിക്കതിന്റെ സ്മെല്ല് കുഴപ്പമില്ല, എനിക്കതിന്റെ ചോയൊന്നും ഇഷ്ടാവില്ല. ചിലപ്പോ ഞാൻ ഒന്നോ രണ്ടോ പീസ് ആ കൊതിക്ക് അങ്ങോട്ട് കഴിക്കും. അത് കഴിഞ്ഞിട്ട് വയറിന് ഭയങ്കര വിഷമാ എനിക്ക്. വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, കോൺസ്റ്റിപ്പേഷൻ അല്ല, ഭയങ്കര ഗ്യാസ് കയറിയിട്ടാ എന്തൊക്കെയോ മാതിരി. അതുകൊണ്ട് ഞാൻ നിർത്തി.